പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് ശേഷം കന്യാകുമാരിയിൽ സഞ്ചാരികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത് എന്ന റിപ്പോർട്ടുകൾ. കന്യാകുമാരി ക്ഷേത്രം, വിവേകാനന്ദ പാറ, തിരുവള്ളുവർ പാറ ഇതൊക്കെ സന്ദർശിക്കാൻ ഒരുപാട് പേരാണ് എത്തുന്നത് അത്രേ. കഴിഞ്ഞ ദിവസം ഞായറാഴ്ചയായിരുന്നു, വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇതിൽ കൂടുതലും ഉത്തരേന്ത്യക്കാരാണ്. വേനൽ അവധി കഴിഞ്ഞിന്ന് തമിഴ്നാട്ടിൽ സ്കൂളുകൾ തുറക്കുകയാണ്. കഴിഞ്ഞ ദിവസം കുട്ടികളുമൊത്ത് ഒന്ന് റിലാക്സ് ചെയ്യാൻ കന്യാകുമാരി സന്ദർശിക്കാൻ വിനോദസഞ്ചാരികളുടെ വലിയ തിരക്കായിരുന്നു. 45 മണിക്കൂർ ധ്യാനം കഴിഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മടങ്ങിയതിന് പിന്നാലെയാണ് ഇത്രയും തിരക്ക് എന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഈ അവസരത്തിൽ കന്യാകുമാരിയെക്കുറിച്ച് അഖില ശ്രീധർ എഴുതിയ ഒരു ആർട്ടിക്കിൾ വളരെ മനോഹരമായി കന്യാകുമാരിയെ വർണ്ണിച്ചിരിക്കുന്നു. കന്യാകുമാരിയിലെ കാഴ്ചകൾ ഒപ്പിയെടുത്ത ആ ആവിഷ്കാരം ഒന്ന് വായിക്കാം. കന്യാകുമാരിയിലേക്കാണോ? ട്രെയിൻ യാത്രയിലെ വിരസതയകറ്റാൻ പുറം കാഴ്ചകളിൽ കണ്ണുനട്ടിരിക്കുമ്പോഴാണ് സഹയാത്രികയുടെ ഈ ചോദ്യം. ട്രെയിൻ തിരുവനന്തപുരം പിന്നിട്ടിട്ട് അധിക സമയമായിട്ടില്ല. അവരുടെ തലയിലെ വെളുത്ത സോക്സിട്ട മുടിനാരുകളിലേക്കാണ് ആദ്യം ശ്രദ്ധ പോയത്. പ്രായം 60 കടന്നിരിക്കണം. വെളുക്കെ ചിരിക്കുന്ന മുഖം, ചുവന്ന കല്ലിൽ തിളങ്ങുന്ന മൂക്കുത്തി, കനകാംബര പൂമാല ഭംഗിയായി മുടിയിൽ ചുറ്റിവെച്ചിരിക്കുന്നു. മറുപടി പറയാതെ അത്ര നേരം ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത് എന്തിന് എന്ന് തോന്നുന്ന ഒരു പരിഭവം അവരുടെ മുഖത്ത് നിറയുന്നത് കണ്ടപ്പോൾ പറഞ്ഞു, അതെ, ഞാനും അങ്ങോട്ടാണ്, ക്ഷേത്രത്തിലേക്ക്. സംഭാഷണം മുറിയാതെ ഇരിക്കാനെന്നോണം അവർ തുടർന്നു. മറുപടി ചിരിയിൽ ഒതുക്കിയെങ്കിലും പേരെന്താണ് എന്ന് ചോദിച്ചറിയണം എന്ന് തോന്നി. പല്ലു മുഴുക്കെ പുറത്തു കാണും വിധം ചിരിച്ചുകൊണ്ട് അവർ പറഞ്ഞു, കന്യാകുമാരി അമ്മാൾ. ഇന്ത്യയുടെ തെക്കേയറ്റത്തെ അവസാനത്തെ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങുമ്പോഴേക്കും ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു നാടിൻ്റെ, കന്യാകുമാരിയുടെ മുക്കും മൂലയും പോലും അവരുടെ വാക്കുകളിലൂടെ പരിചിതമായി. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കഷ്ടിച്ച് 1 കിലോമീറ്ററേ ഉള്ളൂ കന്യാകുമാരി ക്ഷേത്രത്തിലേക്ക് നടന്നെത്താവുന്ന ദൂരം. കടലിൽ നിന്ന് കിട്ടുന്ന ശംഖുകളും മറ്റും ഉപയോഗിച്ച് കരകൗശല വസ്തുക്കൾ നിർമ്മിച്ച് വിൽക്കുന്ന കടകൾ, പൂമാലകൾ, മറ്റു പൂജാദ്രവ്യങ്ങൾ ഇതൊക്കെ വിൽക്കുന്ന കടകളാണ് വഴിക്കിരുവശത്തും. അവധി ദിനമായതിനാൽ ക്ഷേത്ര പരിസരത്തെ സഞ്ചാരികളുടെ നല്ല തിരക്കുണ്ട്. ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറും മുൻപേ വിവേകാനന്ദ പാറ കാണാനായി പോയി. കന്യാകുമാരി ക്ഷേത്രത്തിന്റെ പ്രധാന പ്രവേശന കവാടത്തിന് ഇടതുവശത്തുകൂടി ക്ഷേത്രത്തിന്റെ പിറകിലേക്ക് നീളുന്ന വഴി, കൃത്യമായി പറഞ്ഞാൽ ക്ഷേത്രത്തിന്റെ കിഴക്കു ഭാഗം. ബോട്ട് വരുന്നതും കാത്തുനിന്നു. വാവാത്തുറൈ മുനമ്പിൽ നിന്ന് 400 മീറ്ററോളം മാറി കടലിലാണ് വിവേകാനന്ദ പാറയും മണ്ഡപവും സ്ഥിതി ചെയ്യുന്നത്. അതിന് തൊട്ടടുത്തായി തിരുവള്ളുവർ പ്രതിമ. രാവിലെ 8 മുതൽ അരമണിക്കൂർ ഇടവിട്ട് വിവേകാനന്ദ പാറയിലേക്ക് ബോട്ട് സർവീസ് ഉണ്ട്. ബോട്ട് ചാർജും വിവേകാനന്ദപ്പാറ പ്രവേശന നിരക്കും കൂടി 100 രൂപയിൽ താഴെ വരൂ. കന്യാകുമാരി ക്ഷേത്രത്തിന് കിഴക്ക് നിന്നാൽ ഉദയാസ്തമനങ്ങൾ ദർശിക്കാനാകും. അതുമാത്രമല്ല, പൗർണമി നാളിൽ ഒരേ സമയത്ത് തന്നെ ചന്ദ്രോദയവും സൂര്യാസ്തമയവും അല്ലെങ്കിൽ സൂര്യോദയവും ചന്ദ്രാസ്തമയവും കാണാനാകുമത്രേ. ഈ അറിവ് പങ്കുവച്ചത് കന്യാകുമാരി അമ്മാളായിരുന്നു. റെയിൽവേ സ്റ്റേഷനിലെ ആൾക്കൂട്ടത്തിനിടയിൽ എവിടെയോ വെച്ച് അവരെ കാണാതെയായി. ഒരു യാത്ര പോലും പറയാതെ എവിടേക്കായിരിക്കും ഇത്ര ധൃതിയിൽ അവർ മാഞ്ഞുപോയിട്ടുണ്ടാവുക? ഒരുപക്ഷെ ക്ഷേത്ര പരിസരത്ത് എവിടെയെങ്കിലും വെച്ച് വീണ്ടും കണ്ടുമുട്ടുമായിരിക്കും. കടലിരമ്പം കാതിൽ കാത്തിരിപ്പിന്റെ കവിത എഴുതുന്നു. അധികം വൈകാതെ ബോട്ട് വന്നു. തിരുവള്ളുവരുടെ ശില്പത്തിന് മുന്നിലൂടെ നീങ്ങിയ ബോട്ട് വിവേകാനന്ദ പാറയോട് ചേർന്ന പ്ലാറ്റ്ഫോമിലേക്ക് എടുത്തു. പ്രവേശന ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി. ശ്രീപാദ മണ്ഡപത്തിലേക്കാണ് ആദ്യം എത്തുക. കന്യകയായ ദേവി ഈ പാറയിലിരുന്നാണ് പരമശിവനെ തപസ് ചെയ്തത് എന്നാണ് വിശ്വാസം.
കന്യകാദേവിയുടേത് എന്ന് വിശ്വസിക്കുന്ന ശ്രീപാദം ഇവിടെ പൂജിക്കുന്നു. 1892 സ്വാമി വിവേകാനന്ദൻ ശ്രീപാദപ്പാറയിൽ എത്തിയതായി പറയപ്പെടുന്നു. 1970-ലാണ് ഈ മണ്ഡപം ഉദ്ഘാടനം ചെയ്ത് പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തത്. പിന്നീട് ശ്രീപാദപ്പാറ വിവേകാനന്ദപ്പാറ എന്നറിയപ്പെട്ടു. ദേവക്കോട്ടയിലെ സ്ഥാപതി SK ആചാര്യാണ് മണ്ഡപത്തിന്റെ രൂപകൽപ്പന നടത്തിയത്. 25 പടികൾ കയറി ചെല്ലുന്നിടത്താണ് സഭാമണ്ഡപം. 7.5 അടി ഉയരമുള്ള വിവേകാനന്ദന്റെ പൂർണ്ണകായ വെങ്കല പ്രതിമയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ശ്രീപാദ ചിഹ്നം സംരക്ഷിക്കാൻ പ്രതിമയ്ക്ക് അഭിമുഖമായി പാറയിൽ ചെറിയൊരു മണ്ഡപം കാണാം. വിവേകാനന്ദന്റെ ഗുരുവായ രാമകൃഷ്ണ പരമഹംസർക്കും അദ്ദേഹത്തിന്റെ പത്നി ശാരദാദേവിക്കുമായി 2 മുറികൾ സമർപ്പിച്ചിരിക്കുന്നു. ഓങ്കാരം മുഴങ്ങുന്ന ധ്യാന മണ്ഡപവും ഈ സമുച്ചയത്തിലുണ്ട്. വിവേകാനന്ദ പാറയുടെ ഇടതുഭാഗത്തായാണ് തമിഴ് സാഹിത്യകാരൻ തിരുവള്ളുവരുടെ പ്രതിമ. 38 അടി ഉയരമുള്ള പീഠത്തിന് മീതെ 95 അടി ഉയരമുള്ള പ്രതിമ. തിരിച്ച് ക്ഷേത്രത്തിന്റെ വടക്കേ നടയ്ക്ക് മുന്നിലൂടെ 2004 സുനാമി സ്മൃതി മണ്ഡപം പിന്നിട്ട് ത്രിവേണി സംഗമം കാണാനായി നടന്നു. കരിങ്കല്ലിനാൽ നിർമ്മിച്ച മണ്ഡപത്തിന് താഴെ കടലിലേക്ക് ഇറങ്ങാവുന്ന പടികൾ. ഇന്ത്യൻ, അറേബ്യൻ, ബംഗാൾ സമുദ്രങ്ങൾ സംഗമിക്കുന്ന ഇടമായ ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിച്ചാൽ മർത്യജന്മത്തിലെ പാപങ്ങളെല്ലാം കഴുകിക്കളയാം എന്നാണ് വിശ്വാസം. ഗാന്ധി സ്മൃതി മണ്ഡപമായിരുന്നു അടുത്ത ലക്ഷ്യസ്ഥാനം. 1948 ഫെബ്രുവരി 18-നാണ് മഹാത്മാഗാന്ധിയുടെ ചിതാഭസ്മം ത്രിവേണി സംഗമത്തിൽ നിമജ്ജനം ചെയ്തത്. ഇതിന്റെ ഓർമ്മയ്ക്കായി 1956-ലാണ് ഗാന്ധി സ്മൃതി മണ്ഡപം ഇവിടെ നിർമ്മിച്ചത്. അദ്ദേഹത്തിന്റെ ജന്മദിനമായ ഒക്ടോബർ 2-ന് മണ്ഡപത്തിന്റെ മേൽക്കൂരയിലെ സുഷിരത്തിലൂടെ ഗാന്ധി പ്രതിമയിലേക്ക് സൂര്യരശ്മികൾ പതിക്കും വിധം ഒഡീഷ വാസ്തുവിദ്യ മാതൃകയിലാണ് മണ്ഡപത്തിന്റെ നിർമ്മാണം. പുറം കാഴ്ചകളുടെ മനോഹാരിത ഉള്ളിൽ നിറച്ചു. ഇനി ക്ഷേത്രത്തിനകത്തേക്ക്. കന്യാകുമാരി അമ്മാൾ ട്രെയിനിൽ വെച്ച് പറഞ്ഞ പ്രണയകഥ ഓർത്തു. പരമശിവനെ വിവാഹം ചെയ്യാൻ കാത്തിരുന്ന ദേവിയുടെ കഥ. വിവാഹം മുടങ്ങിയപ്പോൾ ഇനിയെന്നും കന്യകയായി തുടരുമെന്ന് ശപഥം ചെയ്ത ദേവി തന്റെ വിവാഹത്തിന് ഒരുക്കിയ വിഭവങ്ങളെല്ലാം കടലിലെറിഞ്ഞത്രേ. അവയെല്ലാം നിറമുള്ള കല്ലും മണലുമായി മാറിയെന്നാണ് ഐതിഹ്യം. കിഴക്കോട്ടാണ് ക്ഷേത്രത്തിന്റെ ദർശനമെങ്കിലും കിഴക്കേ നട അടച്ചിടുകയാണ് പതിവ്. ക്ഷേത്രത്തിലെ മൂലവിഗ്രഹത്തിന് അഥവാ ദേവീ വിഗ്രഹത്തിന് 5.5 അടിയോളം ഉയരമുണ്ട്. നിൽക്കുന്ന നിലയിലാണ് വിഗ്രഹം. കന്യാകുമാരി അമ്മാൾ പറഞ്ഞ കഥയിലെ മാണിക്യരത്ന മൂക്കുത്തിയുടെ തിരക്കിനിടയിലൂടെ ഒരു നോക്ക് കണ്ടു. 1000 വിളക്കുകളുടെ പ്രഭയെപ്പോലും തോൽപ്പിക്കുന്ന ദേവിയുടെ മുക്കുത്തി ചന്തം. ക്ഷേത്രത്തിന്റെ കിഴക്കേ നട പണ്ട് തുറന്നതായിരുന്നത്രേ. കന്യാകുമാരി ദേവിയുടെ മൂക്കുത്തി തിളക്കം കണ്ട് ദീപസ്തംഭത്തിലെ പ്രകാശമാണെന്ന് തെറ്റിദ്ധരിച്ച് കടലിലൂടെ പോകുന്ന 2 കപ്പലുകൾ കരയിലടുപ്പിക്കാൻ ശ്രമിക്കുകയും പാറയിലിടിച്ച് തകർന്നു പോവുകയും ചെയ്തു. കടലിൽ വീണവരെ അത്രയും ഒരു മുക്കുവ സ്ത്രീ രക്ഷപ്പെടുത്തിയെന്നും അത് ദേവിയാണ് എന്നുമാണ് വിശ്വാസം. ഈ കപ്പൽ ഛേദം തുടർക്കഥയായപ്പോൾ കിഴക്കേ നടയിലെ വാതിൽ താനേ അടഞ്ഞുപോയെന്നും കഥയുണ്ട്. കണ്ണിറയെ ദേവിയെ കണ്ടു, അനുഗ്രഹം വാങ്ങി. ക്ഷേത്രത്തെ ചുറ്റിയുള്ള കാഴ്ചകൾ ഉള്ളിൽ നിറച്ചു. ഇനി കാണേണ്ടത് ഒരാളെ മാത്രം. ഈ കഥയത്രയും പറഞ്ഞ കന്യാകുമാരിയെ എനിക്ക് പരിചയപ്പെടുത്തിയ ചുവന്ന മൂക്കുത്തിയിട്ട വെളുത്ത പൊടിനാരുകളിൽ കനകാംബര പൂമാല ചൂടിയ കന്യാകുമാരി അമ്മാളിനെ ഓരോ നിമിഷവും ആൾക്കൂട്ടത്തിനിടയിൽ നിന്നൊരു പിൻവിളി പ്രതീക്ഷിച്ചു നടന്നു. വഴികാട്ടിയായി കൂടെ വന്ന ദേവിയായിരുന്നു ഇനിയത്. ഇങ്ങനെ മനോഹരമായ ഒരു വർണ്ണന. ഈ വർണ്ണന വായിച്ചാൽ തന്നെ കന്യാകുമാരി കാണാത്തവർ കന്യാകുമാരിയിലേക്ക് ചെന്നുപോകും. News desk Karma News.